ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. രാവിലെ തന്നെ ഒരു വെറുപ്പിക്കൽ മഴയാണ് കേട്ടോ എഴുന്നേറ്റ് വന്നപ്പം. വെറുപ്പിക്കൽ മഴ എന്ന് പറയാൻ കാരണം എന്താണെന്നോ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാതെ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുന്ന ശക്തമായ കാറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പേടിക്കാത്ത മഴയുമാണ്. അതിങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, പുറത്തോട്ട് ഇറങ്ങാനും സാധിക്കുന്നില്ല. അങ്ങനെ ഗിരീഷേട്ടൻ രാവിലെ തന്നെ കാറൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഞാൻ അതൊന്ന് നോക്കിയിട്ട് അടുക്കളയിൽ കയറി ഇന്ന് പെട്ടെന്നുള്ളൊരു ഡ്യൂപ്ലിക്കേറ്റ് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് കേട്ടോ. പാത്രം അടുപ്പത്ത് വെച്ച് പെട്ടെന്ന് തന്നെ ചൂടായി കുറച്ച് എണ്ണയൊഴിച്ചു, കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ. ഉലുവയൊന്ന് പെടപെട പൊട്ടി കഴിയുമ്പോൾ തന്നെ കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തു. ഉഴുന്നുപരിപ്പ് മസ്റ്റാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റും നല്ല സ്മെല്ലുമാണ് കേട്ടോ. ഇഷ്ടമുള്ളവരുടെ കാര്യമാണ്. എന്നാൽ അതൊന്ന് മിക്സാക്കി കൊടുത്തേക്ക്, കളറൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ചേഞ്ച് ആകട്ടെ എന്ന് വിചാരിച്ച് ഞാനതൊക്കെ അങ്ങ് മിക്സാക്കി കൊടുത്തു കേട്ടോ. അതൊക്കെ മിക്സാക്കി കൊടുത്തതിന് ശേഷം ആദ്യം തന്നെ ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും അതുപോലെ പച്ചമുളകും ഒരു ചുമന്ന മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അരിഞ്ഞിട്ടുണ്ട്. ഉള്ളി ഇന്ന് കുറച്ചധികം രാവിലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതൊക്കെ കുറച്ച് മാറ്റി പിടിച്ചിട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിന് കുറച്ച് ഉള്ളി ഉണ്ടെങ്കിൽ കുറച്ചധികം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഉള്ളി ഇട്ടു. പിന്നെ ഉള്ളി വഴന്ന് വരാൻ എപ്പോഴും നമ്മൾ ഉപ്പിടുന്നല്ലോ, അപ്പോൾ ഉപ്പുമാവിനും കൂടെയുള്ള ഉപ്പ് അങ്ങോട്ട് റെഡിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. ഉള്ളി അങ്ങോട്ട് ഫ്രൈ ഒന്നും ആക്കണ്ട കേട്ടോ. കുറച്ച് വഴന്ന് വരുന്നവരെ ഒന്ന് മയം കിട്ടിയാൽ മതി കേട്ടോ. അതുപോലെ ഒന്ന് ആക്കി എടുത്താൽ മതി. ഇതാ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് കുറച്ച് തേങ്ങ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ആ തേങ്ങയും കൂടി ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫ്രൈ ആക്കി അരക്കാനുള്ള പോലെയൊന്നുമല്ല കേട്ടോ, ഒന്ന് ഫ്രൈ ആക്കുക, പച്ചച്ചവയൊക്കെ മാറുന്നവരെ. കാരണം ഇങ്ങനെ തേങ്ങ വറുത്തെടുത്താലുള്ള ഗുണം എന്താണെന്നോ, ഉപ്പുമാവ് വൈകുന്നേരം ആയാലും ഒന്നും പ്രശ്നമൊന്നുമില്ല. രാത്രി വരെ ഇരുന്നാലും അത് മോശമായി പോകുമൊന്നുമില്ല. പച്ചക്ക് നമ്മൾ തേങ്ങ ഇടുമ്പോൾ ചിലപ്പം രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും കളർ വരും, ടേസ്റ്റ് വ്യത്യാസം വരും. ഇങ്ങനെ വറുത്തെടുത്താൽ ഒരു ടേസ്റ്റ് വ്യത്യാസവും വരികയില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് റവ എത്രത്തോളം വെള്ളത്തിലിതിങ്ങനെ കുളിച്ചെടുക്കണം അത്രത്തോളം ഞാൻ ആവശ്യത്തിന് വെള്ളം എടുത്തു. പിന്നെ ഇതാ കുറച്ച് റവയാണ് കേട്ടോ, ഇത് വറുത്ത റവയാണ്. ഈ റവയും കൂടി എടുത്തിട്ടുണ്ട്. ഇത്ര വെള്ളം പോരാന്ന് എനിക്ക് പിന്നെ മനസ്സിലായി കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തു. എന്നാലും ഇത് ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും വെള്ളം കുറച്ചും കൂടി ഒഴിക്കായിരുന്നു. പിന്നെ നല്ല മഞ്ഞ കളർ അങ്ങ് ഇരിക്കട്ടെ വിചാരിച്ചു. എല്ലാവരും ഇപ്പം പല പല അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ മഞ്ഞപ്പൊടി അങ്ങ് ഉപയോഗിക്കുക. നമ്മളായിട്ട് എന്തിനാണ് കുറക്കുന്നത്? ഉപ്പുമാവ് അങ്ങോട്ട് മഞ്ഞ ഇരിക്കട്ടെ. പിന്നില്ല കുറച്ച് മധുരം കൂടി ആകാമെന്ന് വെച്ച് കേട്ടോ. കുറച്ച് ബ്രൗൺ ഷുഗറും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് മഞ്ഞളും പഞ്ചസാരയും എരിവും അതുപോലെ തന്നെ ഉപ്പും തേങ്ങയും എല്ലാം കൂടി അങ്ങ് മിക്സായി കിടക്കട്ടെ കേട്ടോ. അങ്ങനെ മിക്സ് ആയതിന് ശേഷം നമുക്കിത് തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇടുന്നത്. അങ്ങനെ തിളയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇതാണ് കേട്ടോ റവ. അപ്പോൾ ഇതിലോട്ട് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. തട്ടിക്കൊടുത്തപ്പോൾ എനിക്ക് തോന്നി കേട്ടോ കുറച്ചും കൂടി വെള്ളം വേണമെന്ന്. എന്നാൽ ഇനി വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇതുകൊണ്ടങ്ങ് ഒപ്പിക്കാമെന്ന് വെച്ചു. തീ കുറച്ച്, സ്റ്റവിൻ്റെ തീ കുറച്ച് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്, വെള്ളം കുറഞ്ഞും പോയത് കൊണ്ട്. ഇത് നന്നായിട്ട് കുറച്ച് കുറച്ച് ആയിട്ടങ്ങോട്ട് മിക്സാക്കി കൊടുക്കാം. ഇങ്ങനെ കുറച്ചായിട്ടങ്ങ് മിക്സാക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് തീ കുറച്ച് വെക്കണം. അതാ കണ്ടോ, എടുത്തപ്പോൾ ഇത് ഇതേ പരുവുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം വേണമായിരുന്നു. ഇനിയിപ്പോൾ രണ്ടാമത് ഞാൻ ഒഴിക്കാൻ നിൽക്കുന്നില്ല. അതൊക്കെ ഞാൻ തീ കുറച്ച് കുറച്ചും വെച്ചിട്ടുണ്ടല്ലോ. ഇനി മെല്ലെ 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 മിക്സാക്കി കൊടുക്കാം. കുറച്ചും കൂടി സമയം ഇതിങ്ങനെ തന്നെ കിടക്കണം, കാരണം വെള്ളം കുറച്ച് പറ്റിപ്പോയത് കൊണ്ട് കുറച്ച് പെട്ടെന്നാവുകയും ചെയ്തു. പക്ഷേ കുറച്ചും കൂടി ഇത് കുഴഞ്ഞിരിക്കുന്ന പരുവായിരുന്നു കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. കുറച്ചും കൂടി കുഴഞ്ഞിരിക്കുന്ന ഒരു വെള്ളം ഇങ്ങനെ തൊട്ട് തൊട്ടിരിക്കുന്ന ഒരു പരുവത്തിൽ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഏതായാലും സാരമില്ല, അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ വെള്ളം നമുക്ക് കൂട്ടി ഒഴിക്കാം. 2-3 പ്രാവശ്യം നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തു കേട്ടോ. മിക്സ് ചെയ്തിട്ട് ദാ ഈ പരുവായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് നമുക്ക് മഞ്ഞ കളറുള്ള പഞ്ചസാര ടേസ്റ്റുള്ള നല്ല ഒന്നാം തരം റവയാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ ഇട്ടത് കൊണ്ട് കറിയൊന്നും വേണ്ട, പപ്പടം മതി കേട്ടോ. പിന്നെ ഇതിന് കൂട്ടാൻ ഒരു മുട്ടയും കൂടി പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. മുട്ടയും പിന്നെ പപ്പടവും കട്ടൻ കാപ്പിയുമാണ് കേട്ടോ ഇന്ന് നമ്മളുടെ രാവിലത്തെ breakfast. മഴയത്ത് കഴിക്കാൻ പറ്റിയ ഒന്നാം തരം ടേസ്റ്റാണ് കേട്ടോ. പപ്പടവും ഉപ്പുമാവും മുട്ടയൊക്കെ കൂടി. അങ്ങനെ ഞാൻ ചെറിയ പാത്രത്തിലാണ് കേട്ടോ പപ്പടം വറുക്കുന്നത്. ഇതിൽ വറുക്കുന്നതുകൊണ്ട് എന്താണെന്നോ ഗുണം, കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, ബാക്കി അങ്ങനെ എണ്ണ വരില്ല. അതാണ് കേട്ടോ ഞാൻ പപ്പടം കാച്ചാൻ ഇത് ഉപയോഗിക്കുന്നത്. പപ്പടം ഞാൻ ബാക്കി വരുന്നതൊക്കെ ഫ്രിഡ്ജിലാണ് ഈ വെക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പൊങ്ങി വരാൻ കുറച്ച് മടി കാണിക്കുന്നത്. അങ്ങനെ ഇതാ കാപ്പി അപ്പോഴത്തേക്ക് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഇടാം. കുറേ നാൾ കൂടിയാണ് കേട്ടോ ഇന്ന് കാപ്പി കഴിക്കുന്നത്. അങ്ങനെ കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ റവയും അതുപോലെ പപ്പടവും പുട്ടും പപ്പടവും പുട്ടല്ല കേട്ടോ, മുട്ടയും റെഡിയായി. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ കഴിച്ചു. പിന്നെ കാപ്പി വേണ്ടാത്തവർക്ക് ചായയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, കട്ടൻ ചായ. അങ്ങനെ ചായയും കാപ്പിയും ഒക്കെ കൂടി കഴിച്ചു കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ മഴക്കാല breakfast. മഴയത്ത് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടോ? വെറുതെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ തോന്നുന്ന ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ breakfast കഴിക്കട്ടെ.
അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെ കുറച്ച് പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് ഗിരീഷേട്ടൻ ഇതാ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാ നല്ലോണം പഴുക്കുകയും ചെയ്തു. എന്നാലും നല്ല പുളിയും ടേസ്റ്റും ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗിരീഷേട്ടന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിതിനോട് അത്ര വലിയ അടുപ്പമൊന്നുമില്ല. അങ്ങനെ ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ പൊന്നൂസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്വികനെ പൊന്നൂസിനപ്പം ഇത് കൊടുക്കാത്തതുകൊണ്ട് ദേഷ്യം വന്നു. അതാണ് കേട്ടോ ഗിരീഷേട്ടൻ അങ്ങനെ ആക്ഷനാക്കി കഴിക്കുന്നത്. വീഡിയോ കോളിൽ പൊന്നൂസിനെ കാണുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ഇന്ന് വീട് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഉച്ചക്കത്തെ ഊണ് റെഡിയായിട്ടില്ല. അപ്പോൾ വീട് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് മഴ അപ്പോഴും ചന്നം പിന്നെ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വീട് വൃത്തിയാക്കി. എന്നിട്ട് ഗിരീഷേട്ടൻ അതാ പുറത്തോട്ട് പോയി കേട്ടോ, എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഒറിക്സിൽ പോയിട്ട് അങ്ങനെ ഞാൻ വാങ്ങിച്ചു. ഞാനും അതുപോലെ അൽഫാമും വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഞാനും ഗിരീഷേട്ടനും കൂടി, അങ്കിത്തക്കുട്ടൻ ട്യൂഷന് പോയതാണ്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്നത്തെ ഊണിന് പകരം കഴിച്ചത് ഇതാണ് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും വാങ്ങിച്ചപ്പോഴത്തേക്കും അങ്കിത്തക്കുട്ടനും എത്തി. പിന്നെ ഒരു ചെറിയ കഷ്ണം അങ്കിത്തക്കുട്ടനും കഴിച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഓരോ ദിവസവും ഇത്ര ഇങ്ങനെയൊക്കെ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഉച്ചഭക്ഷണവും കഴിച്ചു. പിന്നെ ഇന്ന് രാത്രിക്ക് ഇങ്ങനെയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഞ്ഞിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കഞ്ഞിക്ക് ചക്കക്കുരു മെഴുക്ക് പുരട്ടിയാണ്. ചക്കക്കുരു മെഴുക്ക് പുരട്ടിക്ക് ഇന്ന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് ചക്കക്കുരു മെഴുക്ക് പുരട്ടി. പിന്നെ രണ്ട് കുഞ്ച് സവോള കുനുകുന അരിഞ്ഞ് മുളക് പൊടി ഉപ്പും ഒക്കെ ഇട്ടിട്ട് എണ്ണയ്ക്കകത്ത് ഇങ്ങനെ വഴറ്റിയെടുത്തതും പിന്നെ അച്ചാറുമാണ്.